ഋത്വിക് ഭട്ട് ജന്മശതാബ്ദിയുടെ ഭാഗമായി ചലച്ചിത്രമേള സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചലച്ചിത്ര മേഖലയിലെ വിസ്മയ ദൃശ്യകലാകാരൻ ഋത്വിക് ഭട്ടിന്റെ ജന്മശതാബ്ദിയുടെ ഭാഗമായി ഇൻസെറ്റും അഹല്യയും ചേർന്ന് ചലച്ചിത്രമേള സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഗുരുസ്ഥാനീയനാണ് ഋത്വിക് ഭട്ട്. സാമൂഹിക ചരിത്രങ്ങളെ വേർതിരിച്ച് സംഗീതത്തിനും പ്രാധാന്യം നൽകിയുള്ള ഋത്വിക്കിന്റെ അവതരണ രീതികൾ ലോക ചലച്ചിത്ര മേഖലയ്ക്ക് ഉണർവ് നൽകിയിട്ടുണ്ട്. അജാത്രിക്, മേഘാ ധാക്കാ താര, കോമൻ ഗന്ധർ, സുവർണരേഖ എന്നീ ചിത്രങ്ങളിൽ മലയാളം സബ് ടൈറ്റിലോടെയാണ് അവതരിപ്പിക്കുന്നതെന്നും സംഘാടകർ പറഞ്ഞു. അഹല്യ heritage village director doctor R V K director, INSET general secretary Methil Komalankutty, treasurer Manikkoth Madhavadev, Afsul Babu, O K Ramakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പം അത് അതിന്റെ പല പല ഇതും മ്യൂസിക്കിൽ മ്യൂസിക്കിനുള്ള ഫിലിമിലെ ഇമ്പോർട്ടൻസ് കാണിക്കാനും പറ്റും. പിന്നെ ഇന്ത്യൻ പാർട്ടിഷനായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന ഫിലിം ഇതാണ്, നാലെണ്ണമാണിത്. ഇന്ത്യൻ പാർട്ടിഷനായിട്ട് ബന്ധപ്പെടുത്താൻ നമുക്ക് വളരെ റിലവന്റ് ആണ്. പാർട്ടിഷൻ കൊണ്ട് എന്തായി, എന്തുണ്ടായി എന്നുള്ളതല്ല, പാർട്ടിഷനിൽ എത്രത്തോളം ആൾക്കാരെ ഭയങ്കര ഡീപ്പ് വൂണ്ടായിട്ട് കൊന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇവിടെ അറിയാം, നമുക്ക് പലപ്പോഴും ഈ പല പല മൂവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്, മാവോയിസ്റ്റ്, നക്സൽ. ഈ മൂവ്മെൻറ്റ്സിലൊക്കെ ഉണ്ടായിരിക്കുന്ന പലപ്പോഴും ഇൻഡിവിജ്വലായിട്ട് ഫാമിലിക്കും അല്ലെങ്കിൽ ഒരുപാട് ഒരു സെക്ഷൻ ഓഫ് ആൾക്കാർക്കും ഭയങ്കര ഷോക്കാണ് ഉണ്ടായിരിക്കുന്നത്. അതൊക്കെ പലപ്പോഴും അങ്ങ് മ- മ- മറയ്ക്കപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പം ജനറലി അപ്പം ഈ ഒരു ഉം, കഴിഞ്ഞ കാലഘട്ടത്തിന്റെ ഇപ്പോഴും റിലവന്റ് ആയിട്ടുള്ള ഫിലിംസ് എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഋത്വിക് ഘട്ടക്കിന്റെ നാല് ഫിലിംസ് കാണുന്നത്: അജാന്ത്രിക്, മേഘാ ധാക്കാ താര, കോമൾ ഗന്ധർ, സുവർണരേഖ. അപ്പം ഇതിലെ പ്രത്യേകത വെച്ചാൽ ഇതിൽ മലയാളം സബ് ടൈറ്റിൽസ് ഉണ്ട് എല്ലാത്തിനും. ഉം. ആ, നമ്മളൊരു ആ സിക്സ് തേർട്ടിക്കാണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അഹല്യ ക്യാമ്പസിൽ സ്കൾപ്ചർ പാർക്ക് സ്കൾപ്ചർ പാർക്ക് ഒരു പ്ലാസയുണ്ട്, വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചെയ്യുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.